പൊതുജനം മണ്ടരല്ല സാറേ, പൊതുജനം മണ്ടരല്ല സാറേ എന്ന ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഗൂഗിൾ മാപ്പ് അത് ഗുണമാണോ ദോഷമാണോ യാത്രക്കാരിൽ ഉണ്ടാകുന്നത് എന്നാണ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട്, പണ്ട് കാലത്ത് ഗൂഗിൾ മാപ്പ് സൗകര്യമില്ല. നമ്മൾ എങ്ങോട്ടെങ്കിലും യാത്ര പോകുമ്പോൾ ആ, വഴിയിലിരിക്കുന്ന ആൾക്കാരോട് ചോദിച്ചിട്ടാണ് നമ്മൾ ആ ഒരു സ്ഥലം കണ്ടെത്തുന്നത്.
ആ
ഇപ്പോൾ ആ ടെക്നോളജി വളർന്നതുകൊണ്ട് ഗൂഗിൾ മാപ്പാണ് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നത്. അതുവഴി ഒരുപാട് അപകടങ്ങളും സംഭവിച്ചു വരുന്നുണ്ട്. അപ്പോൾ ശരിക്കും ആ, ഇതിൻ്റെ ഉപയോഗം ആ, നല്ലതാണോ അതോ മോശമാണോ? എന്താണ് അഭിപ്രായം?
എൻ്റെ പൊതു അഭിപ്രായം പറയാം, ഞാനൊരു ഞങ്ങളൊക്കെ ആണെങ്കിൽ ഈ യാത്ര ചെയ്യുമ്പം ഈ ഗൂഗിൾ മാപ്പ് നോക്കാറില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. ഞാൻ വിളപ്പിൽശാല താമസിക്കുക. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ ലൊക്കേഷൻ ഗൂഗിൾ മാപ്പ് നോക്കി വന്ന ഒരു ഫുഡ് ഡെലിവറിക്കാരൻ റൂട്ട് മാറ്റി ഒരു ഈ സ്കൂട്ടർ പോകുന്ന ആക്സസ് ഉള്ള ഒരു റോഡും കുഴിയിലും ചെന്ന് വീണ് അയാളെനിക്ക് രക്ഷിക്കേണ്ടി വന്നൊരവസ്ഥ ഒരു ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അയാളോട് പറയും, നിങ്ങളെന്താ ഇത് നോക്കി വന്നാൽ വിളപ്പിൽശാല ജംഗ്ഷനിൽ വണ്ടി നിർത്തി ചോദിച്ചാൽ വീട് പറഞ്ഞു തരും. നമ്മുടെ ഞങ്ങളൊക്കെ ചെയ്യുന്ന യാത്ര ചെയ്യുമ്പം ഞാൻ ചെയ്യുന്നത് ഞാൻ ഇത് നോക്കാറില്ല, എനിക്ക് ഇഷ്ടമില്ല. ഞാൻ വണ്ടി നിർത്തി ഗ്ലാസ് താർത്തി, അല്ല ചേട്ടാ ഇന്ന സ്ഥലത്ത് പോകുന്ന വഴി ഏതാണ് ഒന്ന് ചോദിക്കും. ഒരു പക്ഷേ ചിലപ്പോൾ ആളെ കിട്ടിയില്ലായിരിക്കും, കിട്ടിയില്ലെങ്കിൽ കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും ആളെ കിട്ടുമല്ലോ, അല്ലെങ്കിൽ നമ്മളൊരു കിലോമീറ്റർ പിറകോട്ട് വരേണ്ടി വരും. വല്ല ഇതുപോലെ അപകടത്തിൽ വീഴില്ല. ഇപ്പം നടക്കുന്ന അപകടങ്ങളിലെ നല്ലൊരു ശതമാനം ഈ ഗൂഗിൾ മാപ്പ് നോക്കി ചെയ്യുന്നതാണ്. ഇത് എത്രയും പെട്ടെന്ന് പുതുതലമുറ അത് പഠിച്ചില്ലെങ്കിൽ ഇതുപോലെ ആറ്റിലും കൊക്കയിലും ഒക്കെ ചെന്ന് വീഴും, അപകടത്തിൽപ്പെടും. അത് തെറ്റായ നടപടി തന്നെയാണ് ഈ ഗൂഗിൾ മാപ്പ് നോക്കുന്നത്. നമ്മളൊക്കെ പണ്ട് പണ്ടത്തെ കാലത്ത് എന്താ ചെയ്തത്, ഇതെല്ലാം ചോദിച്ചില്ലേ വന്നത്, അത് അത് പാലിച്ചുകൂടി എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ഉള്ള എല്ലാവർക്കും മടിയാണ്, പൊതുവെ ആൾക്കാരുടെ അടുത്തൊക്കെ സംസാരിക്കാൻ മടിയാണ്, ടെക്നോളജിയുടെ ഒരു വികസനം കാരണം.
അത് അതാണ് കാരണം. കാരണം ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ പണ്ട് യാത്ര ചെയ്യുമ്പോഴോ ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ അടുത്തിരിക്കുന്ന ആൾ ഞങ്ങൾ പരസ്പരം സംസാരിക്കും.
അതെ
ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ട്രെയിനിൽ കൂട്ടുണ്ടായിരുന്നു, ഈ മൊബൈലൊന്നും ഇല്ലാത്ത സമയത്ത്. ഇപ്പോൾ ഇവിടെ പോയാലും ഒരു പരസ്പരം കാണാൻ പറ്റത്തില്ലല്ലോ, ഇത് നോക്കിയായിരിക്കുന്നത്.
അതെ,
നിങ്ങളെന്തിനാ പറയുന്നത്? ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു ഒരു ഇത്തിരി ദൂരം നടന്നു നോക്കി അങ്ങോട്ട് എത്ര സ്ഥലത്ത് ഇത് ഇവിടെ തന്നെ കാണാം, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പുതുതലമുറ പാഠം പഠിക്കുന്നില്ല. ഇതൊന്നും നല്ല സ്വഭാവമല്ല.
കുറച്ചുകൂടെ സുരക്ഷിതരായിട്ട് ആൾക്കാരുമായിട്ട് കുറച്ചുകൂടി കൂടുതൽ ഇടപഴകി അവരുമായിട്ട് സംവദിച്ചൊക്കെ മുന്നോട്ട് യാത്രകൾ ചെയ്യുന്നത് കുറച്ചുകൂടി സുരക്ഷിതമായിരിക്കുമല്ലേ?
അതെ, തീർച്ചയായും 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 ഇതുപോലെ നമ്മൾ ആൾക്കാരോട് ചോദിച്ചു പോയാൽ ഒരു പരിചയപ്പെടലും ആവുമല്ലോ, ഒരു ജെനുവിൻ ഒരു ഇത്.
അതെ.
മറ്റേ ഗ്ലാസും വെച്ച് ആരെയും അറിഞ്ഞുകൂടാത്ത രീതിയിൽ പോകുന്നേക്കുന്ന തെറ്റായ നടപടി.
നല്ല നല്ലത് തന്നെയാണല്ലോ.
നല്ലത് തന്നെയാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പോകണമെങ്കിലൊക്കെ നമുക്ക് വഴിയറിയില്ലെങ്കിൽ മുന്നത്തെ പോലെ ആളോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ വഴിയടിച്ച് നമുക്ക് നോക്കി പോകാമല്ലോ.
അപ്പോൾ പലരും പാതി വഴിയിൽ വെച്ച് വഴി തീർന്നു പോവുക, ഇല്ലെങ്കിൽ ഉള്ള കൊക്കയിലേക്കോ ആറ്റിലേക്കോ ചെന്ന് വീഴുന്ന അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അത് ശരിക്കും അത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. എന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എനിക്കറിയില്ല.
ഇല്ല, യൂസ് ചെയ്തതോടെ എല്ലാം പോസിറ്റീവായിട്ടാണ്, നല്ല വശമാണ്.
ഞാൻ കണ്ടിട്ടുള്ളത് ഞാൻ കൂടുതൽ മറ്റേ ആപ്പിളിൻ്റെ വേറെ വേസ് എന്ന് പറഞ്ഞൊരിതുണ്ട്, അതിലാണ് ഞാൻ ഉപയോഗിക്കാറ്.
ചേട്ടാ, പഴയ കാലത്ത് ഈ ഗൂഗിൾ മാപ്പ് സൗകര്യമൊന്നും ഇല്ലാത്തപ്പോഴത്തേക്ക് നമ്മൾ ആൾക്കാരോട് വഴി ചോദിച്ചായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു ഗൂഗിൾ മാപ്പ് സൗകര്യം വന്നതോടുകൂടി അതിന് ഒരുപാട് ഗുണവശങ്ങളും ദോഷവശങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പലരും പാതി വഴിയിൽ വെച്ച് നിന്ന് പോവുക, വഴി അറിയാതെ വഴി മാറി പോവുക, ഇത് നോക്കി പോയവർ തന്നെ അപകടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ചേട്ടൻ അത് ഉപയോഗിച്ച വഴി എങ്ങനെയാണ് അതിൻ്റെ ഒരു ഗുണമാണോ ദോഷമാണോ?
ഞാൻ ഉപയോഗ ഉപയോഗിച്ചിട്ടില്ല ഞാനത്.
ഓക്കെ,
പക്ഷേ ഞാനതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കുമ്പം പിന്നെ ഇവരുടെ ബ്രെയിൻ വർക്ക് ചെയ്യിക്കില്ല. ഇവർ ഫുള്ള് ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കും. പിന്നെ ഇവർ സറൗണ്ട്സിനെ കുറിച്ചോ പിന്നെ നമ്മൾ ചെയ്യുന്ന യാത്ര വഴിയെക്കുറിച്ചുള്ള ബോധവാന്മാരല്ല യാത്ര ചെയ്യുന്ന ഡ്രൈവർമാർ. അപ്പം നമ്മളിതുപോലെ കുളത്തിലും കിണറ്റിലൊക്കെ പോയി ചാടി വീഴും. എന്തിനാ നമ്മളിപ്പോൾ എഞ്ചിനീയറിംഗ് ആയാലും മെഡിക്കലായാലും ഏത് മേഖല പോലെ തന്നെ ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കുമ്പോഴും നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യണം. അതിൻ്റെ ഒപ്പം നമ്മുടെ ബ്രെയിൻ അതിനെ എങ്ങനെ എവിടേക്കാണ് പോകണമെന്ന് നിരീക്ഷിച്ചുകൊണ്ട് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതത് ചെയ്യില്ല. ഇത് ഒന്നിനോട് വിട്ടുകൊടുത്താൽ പിന്നെ അത് അവരുടെ ഡ്യൂട്ടിയാണ് എന്നുള്ളൊരു തോന്നലാണ് മനുഷ്യനിപ്പോൾ ഉള്ളത്.
അത് മാത്രം നോക്കി അങ്ങ് മുന്നോട്ട് പോവുകയാണ് അല്ലേ?
പോവുകയാണ്.
എവിടെയാണ് ഒരു വഴി തീരുന്നതെന്നും ഒന്നും ശ്രദ്ധിക്കാതെ.
പിന്നെ ഇല്ല, നമ്മളൊന്നും ഒബ്സർവ് ചെയ്യില്ല. അതായത് മനുഷ്യൻ്റെ ബ്രെയിൻ ഉപയോഗിച്ചിട്ട് നമ്മൾ മുൻകാലങ്ങളിൽ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ പിന്നെ നമ്മുടെ ബ്രെയിൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇത് ബുദ്ധിയും കണ്ണും എല്ലാ പഞ്ചേന്ദ്രിയങ്ങളും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്തിരുന്നത്. ഇപ്പോൾ ഗൂഗിൾ മാപ്പിനെ ഏൽപ്പിച്ചിട്ട് നമ്മളതാണ് കണ്ണടച്ചിട്ട് ഡ്രൈവ് ചെയ്തിട്ടാണ് പോവുകയാണ്. അപ്പോൾ നമ്മൾ കായലിലും കുളത്തിലും കിണറ്റിലൊക്കെ പോയി ചാടും. അതാണ് അതിൻ്റെ ശരിയായ വശം എന്നാണ് എനിക്ക് മനസ്സിലായത്.
അപ്പോൾ അതിലൂടെയാണ് ഈ ഒരു അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നാണ് ചേട്ടൻ്റെ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത്.
ഫുള്ളി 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 ഞാൻ അങ്ങനെ പറയണില്ല, ഒരു സിക്സ്റ്റി പെർസെൻറ്റേജും അത് ഞാൻ പറയുന്നു അങ്ങനെയാണെന്ന്.
അപ്പോൾ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ഒരുപാട് യാത്ര പോകുമ്പോൾ ഗൂഗിൾ മാപ്പിനെ ആശ്രയിക്കുന്നുണ്ട്. പഴയകാലത്ത് അത്തരത്തിലുള്ളൊരു ആശ്രയമില്ലായിരുന്നു. അപ്പോൾ ശരിക്കും ഇത് ഗുണമാണോ ദോഷമാണോ? ഇപ്പോൾ ഒരുപാട് അപകടങ്ങൾ പാതി വഴിയിൽ എത്തി വഴി നിന്ന് പോവുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ഉപയോഗത്തെക്കുറിച്ച് എന്താണ്?
മോസ്റ്റ് കേസിലും നമുക്ക് ഉപകാരപ്പെട്ട ആണ്. ചില സമയങ്ങളിലൊക്കെയാണ് നമുക്ക് തെറ്റ് പറ്റാറ് ഗൂഗിൾ മാപ്പിന്. ഞാൻ യൂസ് ചെയ്യണ മോസ്റ്റ് കേസിലും എനിക്ക് ഉപകാരപ്പെട്ടിട്ട് എത്തേണ്ട സ്ഥലത്ത് എത്താറുണ്ട്. അങ്ങനെ പണ്ടൊക്കെ ആയിരുന്നു അതെന്തോ അറിയില്ല. ഇപ്പോൾ ഒരുപാട് കേസിലും നമുക്ക് കിട്ടാറുണ്ട്, എത്തേണ്ടിടത്ത് എത്താറുണ്ട്. അങ്ങനെ ഇതായിട്ട് തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ ചില ഉൾപ്രദേശങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോൾ കൃത്യമായിട്ടും വഴി കാണിക്കുന്നില്ല, അല്ലെങ്കിൽ കാണിക്കുന്ന വഴി തെറ്റായി പോകുമെന്നൊക്കെ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ?
ഉൾഗ്രാമത്തിൽ ശരിയാണ്, കൂടുതലങ്ങനെ ഉണ്ട്. അത് ഉൾഗ്രാമത്തിലേക്ക് പോകുമ്പോൾ മിക്കവാറും നമ്മൾ അധികം ആൾക്കാർ അവിടെ കാണും. ആൾക്കാരോട് ചോദിക്കുകയാണ് നല്ലത്. ഉൾഗ്രാമത്തിലൊക്കെ പോകുമ്പോൾ ചാൻസ് മിക്കവാറും നമുക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഗൂഗിൾ മാപ്പ് യൂസ് ചെയ്യുമ്പോൾ കൂടുതൽ അവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ചിട്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്.
അപ്പോൾ പൊതുവേ ഇത് ഗുണവും ദോഷവും രണ്ട് വശം നമുക്ക് പറയാൻ സാധിക്കുമല്ലേ?
ഗുണമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഗുണമാണ് മോസ്റ്റായി കൂടുതലായിട്ട്.
ഗുണമാണ് മോസ്റ്റ് മോസ്റ്റ് കേസിലുള്ളത്.
ചിലപ്പോഴൊക്കെ നമുക്ക് ഈ കറക്റ്റ് സ്ഥലത്ത് തന്നെ, എക്സാക്റ്റ് സ്ഥലത്ത് തന്നെ ചിലപ്പോൾ എത്താൻ പറ്റുന്നുണ്ട്. പറയുമ്പോൾ ദോഷവും പറയാൻ പറ്റില്ല, നല്ലതും പറയാൻ പറ്റത്തില്ല. പിന്നെ ഒരു പ്രാവശ്യം ഞങ്ങൾ എന്തോ ആലപ്പുഴ എന്തോ പോയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് റൂട്ട് തെറ്റിപ്പോയി. ഞങ്ങൾ വേറെ ഏതോ കുന്നിൻ്റെ മണ്ടയിൽ അങ്ങോട്ടൊക്കെയാണ് പോയത്.
അതും ഈ ഗൂഗിൾ മാപ്പ് വഴി നോക്കി പോയതാണ്.
ആ, അതുതന്നെ. അപ്പോൾ അത് കാരണം കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു ഉണ്ടായി.
ഉണ്ടായിട്ടുണ്ട്. ഇവിടെ എന്താണ്?
ഇവിടെയും സെയിമാണ്. വഴി തെറ്റി പോവാറുണ്ട് ചില സമയത്ത്. പിന്നെ ഗൂഗിൾ മാപ്പ് അധികം യൂസ് ചെയ്യാറില്ല.
ഇപ്പോൾ കൂടുതലും ഈ ഉൾപ്രദേശങ്ങൾ എത്തുമ്പോഴത്തേക്കാണ് ഈ ഗൂഗിൾ മാപ്പിന് വഴി തെറ്റുക. നമ്മുടെ സിറ്റി ഏരിയയിലൊന്നും അത്രയ്ക്കും വഴി തെറ്റാറില്ല. അതിനോട് യോജിക്കുന്നുണ്ടോ?
ആ, ശരിയാണ്. ചില സ്ഥലങ്ങൾ നമ്മൾ ഇപ്പം ഇപ്പം ഈ ഈ വില്ലേജൊക്കെ ഇങ്ങനെ ഇത് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും ചില സ്ഥലം മാത്രം നമ്മൾ ഈ വില്ലേജിലൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലം ഇങ്ങനെ ആ ഇടവഴികളിലൊന്നും ഉൾപ്പെടുത്തി ഉൾപ്പെടാൻ പറ്റിയിട്ടില്ലായിരിക്കും.
ചെറിയ ഇടവഴികളും.
അപ്പം അതൊക്കെ പോകുമ്പോഴത്തേക്കും ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. പിന്നെ അതുമല്ല, നമ്മൾ ആൾക്കാരുടെ അടുത്ത് ചോദിക്കുകയാണ് ചിലപ്പോൾ ചെയ്യുന്നത്.
അതെ, പണ്ടൊക്കെ നമ്മൾ ആൾക്കാരോട് വഴി ചോദിച്ചാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയധികം അപകട അപകടവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഏതാണ് ഇതിൽ നോക്കിയിട്ട് ബെറ്ററായിട്ട് തോന്നുന്നത്? നമ്മൾ ആൾ ആൾക്കാരോട് ഇങ്ങനെ സംവദിച്ച് മുന്നോട്ട് പോകുന്നതാണോ അത് ഗൂഗിൾ മാപ്പ് ടെക്നോളജിയുടെ മുന്നേറ്റം കാരണം ഗൂഗിൾ മാപ്പ് നോക്കി മുന്നോട്ട് പോകുന്നതായിരിക്കുമോ സുഖപ്രദം?
ആളുകളോട് ചോദിക്കുന്നതാണ് ബെറ്ററെന്നാണ് തോന്നുന്നത്.
ഗൂഗിൾ മാപ്പിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് പൊതുജനങ്ങൾ പലരും പല പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. എന്തായാലും ഇത് ഉപയോഗിക്കുമ്പോൾ സുരക്ഷിതരായി മുന്നോട്ട് പോവുക. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം മഞ്ജ പ്രകാശ്.